ഹലോ, Onam മൂഡിലെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള രണ്ട് പാർട്ടിൽ വളരെ ഈസി ആയിട്ടുള്ള ട്യൂട്ടോറിയലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ആദ്യം നമുക്ക് dance കണ്ടു നോക്കാം.
ഏത് മൂട്? Onam mood. ഏത് മൂട്? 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 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കൈ രണ്ടും ഈ ഒരു പൊസിഷനിൽ വെച്ച് കറക്കുകയാണ് ചെയ്യുന്നത്. 1 2. ഓക്കെ, അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ വലത് കാലും കൂടെ കറക്കുന്നു. 1 2. ഈ ഒരു സ്റ്റെപ്പ് തന്നെ നമുക്ക് 4 പ്രാവശ്യം ചെയ്യാനുണ്ടാവും കേട്ടോ. ഈസിയാണ്. 1 2. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വലത് കാല് റൈറ്റ് സൈഡിലോട്ട് ഒരു സ്റ്റെപ്പ് വയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ, ഒറ്റ സ്റ്റെപ്പ്. ഒറ്റ സ്റ്റെപ്പ് വയ്ക്കുന്നതിൻ്റെ കൂടെ നമ്മൾ കൈ മുകളിലേക്ക് ഉയർത്തി താഴോട്ട് വരും. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ 1 2 വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ച് ഇടത് സൈഡോട്ട് 1 2. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ കൈ നമ്മൾ 1 2. ഓക്കെ, ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 1 2 3 4. ഓക്കെ, വീണ്ടും ഇതേ കറക്കം തന്നെ നമ്മൾ കറങ്ങുന്നു. 1 2. അടുത്ത് നമ്മൾ ചെയ്യുന്നത് മുണ്ടാണ്. അപ്പോൾ 3 4. ഇവിടെ ഒന്ന് നമ്മൾ വെറുതെ ഒന്ന് കൊന്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത് വീണ്ടും 1 2. ഇനി നമ്മൾ കാല് ക്രോസ് ചെയ്ത് 3 4. ഈസി അല്ലേ? അപ്പോൾ ഇത് ഇത്രയും നാലും നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇനി ഇവിടെ നമ്മൾ ചെയ്യുന്നത് വളരെ രസമുള്ളൊരു സ്റ്റെപ്പാണ്. 1. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇടത് സൈഡ് ഒരു കട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കാല് ഫ്രണ്ടിലോട്ട് വയ്ക്കുന്നു. തിരിച്ചവിടെ നിന്ന് നമ്മൾ ഇടത് സൈഡ്, നമ്മൾ നേരത്തെ വെച്ചിരുന്നത് ഇടത് കൈ ഉയർത്തി വലത് കൈയാണ് വെച്ചത്. തിരിയുമ്പോൾ വലത് സൈഡ് പോകുമ്പോഴത്തേക്ക് വലത് കൈ മുകളിലും ഇടത് കൈ താഴെ. ഓക്കെ, ഇത് കഴിയുമ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഒരല്പം നമ്മൾ ഇരുന്നുകൊണ്ട് 1 2 3 4 നമ്മൾ രണ്ട് സ്റ്റെപ്പ് ഒരു ചെറുതായിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് വരുന്നു. ഓക്കെ, 1 2 3 4. ഇനി അടുത്തതാണ് നമ്മൾ കറങ്ങി എൻ്റെ കൈ നോക്കിയേ, തലയിൽ കൂടെ എടുത്ത് ബാക്കിലോട്ട് വന്ന് നമ്മുടെ മൂട് കാണിക്കുന്നു. ഓക്കെ, ഒന്നുകൂടെ ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് 1 2 3 4 5 6 7 8. ഈസി അല്ലേ? അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടെ ചെയ്ത് നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2. Onam mood. ഇതാണ് Onam മൂഡിലെ മെയിൻ ആയിട്ടുള്ള പാർട്ട്. അപ്പോൾ ഇനി നിങ്ങൾ കുറച്ച് പ്രാവശ്യം ഇതിൻ്റെ കൂടെ ചെയ്ത് നോക്കിയിട്ട് പാട്ടിൻ്റെ കൂടെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതിന് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടുള്ള രണ്ടാമത്തെ പോർഷൻ എടുത്ത് നോക്കാം. അടുത്ത രണ്ടാമത്തെ പോർഷനുള്ളത് നമ്മൾ നമ്മുടെ കൈ രണ്ടും വിരിച്ച് നെഞ്ചിൻ്റെ അടുത്ത് വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നമസ്കാരം ചെയ്ത് നെഞ്ചിൻ്റെ അടുത്തോട്ട് വരുന്നു. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വിരലുകൾ, 3 വിരലുകൾ ഒരുമിച്ച് വെക്കുക, അതും നെഞ്ചിൻ്റെ അടുത്ത് വെക്കുക. ഇനി വലത് കൈ വിടർത്തി, വിരലുകൾ വിടർത്തി നമ്മുടെ ഇടത് കൈയുടെ സൈഡ് കണ്ടോ, കുറച്ച് ഫ്രണ്ടിലായിട്ട് ഇത് വയ്ക്കുന്നു. എന്നിട്ട് തിരിച്ച് വീണ്ടും അതുപോലെ വരുന്നു. ഇനി ഇടത് കൈ വലത് സൈഡ്. ഓക്കെ, വീണ്ടും തിരിച്ച് ഇതേ പൊസിഷനിൽ വരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്നൊരുമിച്ചെടുക്കാം. 1 2 3 4 1 2 3 4. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടുന്ന് നമ്മൾ വീണ്ടും മുകളിലേക്ക് ഉയർത്തി താഴോട്ട് വന്നു. കണ്ടോ, കൈ വിടർന്നാണിരിക്കാൻ താഴോട്ട് വന്ന് നമ്മൾ തലയൊന്ന് ഉയർത്തി കൊടുക്കും. നമ്മൾ ആദ്യം ചെയ്തത് നമ്മൾ ക്രോസ് ഇട്ടിങ്ങനെ വന്നു, എന്നിട്ട് തലയൊന്ന് ഉയർത്തി. ഇനി നമ്മുടെ കൈ വിടർന്നിരിപ്പുണ്ടല്ലേ, അപ്പോൾ ഈസിയാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. അടുത്ത നമ്മൾ ഈ കൈ ഉടനെ കൊണ്ടുവന്ന് നമ്മുടെ ഇടത് സൈഡോട്ട് ഫിക്സ് ചെയ്യുക. ഇടത് സൈഡ് ഫിക്സ് ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ചോണേ. 1 ഫിക്സ് ചെയ്ത് 1 2 3 ഒന്ന് സ്പീഡിലെടുക്കണം നമ്മൾ. 1 2 3. ഓക്കെ, 3 വന്നിട്ട് ഇവിടെ നമ്മുടെ കണ്ണ് ഫ്രണ്ടിലോട്ട് വരണം, നമ്മുടെ മുഖം അവിടുന്ന് ഫ്രണ്ടിലോട്ട് എടുക്കണം. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4. ഓക്കെ, ഇത്രയായില്ലേ? അപ്പോൾ ഇത്രയും നമുക്ക് ഒരുമിച്ച് ഒന്ന് എടുത്ത് നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത് കഴിഞ്ഞ് നേരെ നമ്മുടെ വലത് കയ്യിൽ മുഷ്ടി പിടിക്കുക. വലത് കയ്യിൽ മുഷ്ടിയും ഇടത് കൈ നേരെ ചെസ്റ്റിൻ്റെ അടുത്ത് മലർത്തി വിരലുകൾ കൂട്ടിച്ചേർക്കുക കേട്ടോ. ചേർത്തി മുഷ്ടി പിടിച്ച് ഒറ്റ അടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തല നേരോട്ട് നോക്കുക, നോട്ടം നേരെയായിരിക്കണം.
അടുത്ത് ചെയ്യുന്നത് നോക്കിക്കോളേ, അടുത്ത് ചെയ്യുന്നത് ഇവിടുന്ന് കൈ തിരിച്ച് നേരെ കൊണ്ടുവരുന്നു. മുഷ്ടിയിൽ നിന്ന് കൈ തിരിച്ച് നേരെയിട്ട് കൊണ്ടുവരുന്നു. ഇനിയാണ് നമ്മുടെ വളരെ ഭംഗിയുള്ള തലയാട്ടം തുടങ്ങേണ്ടത്. ആ മ്യൂസിക്കിനനുസരിച്ച് വലതും ഇടതും കഴുത്തിങ്ങനെ നമ്മൾ ആട്ടി കൊടുക്കണം. ഓക്കെ, ഇനി ഇവിടുന്ന് അടുത്ത മ്യൂസിക്കിന് നമ്മൾ നമ്മുടെ ചെസ്റ്റിനടുത്ത് തന്നെ കൈ വിടർത്തി കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിവിടുന്ന് 1, ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിൽ 2, അവിടുന്ന് നമ്മൾ തിരിച്ചു വരുമ്പോൾ കൈ ക്രോസ് ചെയ്ത് 1 2 3 4. ഒന്നുകൂടെ ചെയ്ത് നോക്കാം നമുക്ക്. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. അപ്പോൾ ഈസി അല്ലേ ഇത്? അപ്പോൾ ഇതിൻ്റെ കൂടെ കുറേ പ്രാവശ്യം കളിച്ച് പഠിക്കുക, എന്നിട്ട് ഡാൻസിൻ്റെ കൂടെ തന്നെ പാട്ടിട്ട് കളിക്കുക. അതിനിടയ്ക്ക് വരുന്നതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്. നിങ്ങൾക്കത് ആ dance നോക്കി അതുപോലെ തന്നെ കളിക്കാം. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് കുറേ മൂവ്മെൻറ്റ് കൂടെ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ആ dance കംപ്ലീറ്റ് ആയിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ Onam Mood കളിച്ച് ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് ഗംഭീരമാക്കാം. ബൈ.